അപ്പം മീനാക്ഷിയുടെ ഏറ്റവും കൂടുതൽ വൈറലായ വേറൊരു പോസ്റ്റ് എന്ന് പറയുന്നത് ദൈവങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ ആ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും മീനാക്ഷി ഒരു എത്തിസ്റ്റ് ആണോ എന്നുള്ള രീതിയിലേക്കുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആക്ച്വലി മീനാക്ഷി എന്തിലാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ മീനാക്ഷിയുടെ ആ ഒരു വിശ്വാസത്തെ മീനാക്ഷിക്ക് എങ്ങനെ പറയാം?
എന്തിനാണ് നമ്മൾ എന്തിലെങ്കിലും വിശ്വസിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നത് അല്ലേ? അങ്ങനെയും കൂടെ ചിന്തിക്കാം നമുക്ക്. ഇപ്പം ഉം, നമുക്കൊരു കാര്യം നമ്മ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ റിലവൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യം നമ്മുടെ കാഴ്ചപ്പാടിൽ അതെങ്ങനെ കാണുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ എന്തിലെങ്കിലും വിശ്വസിക്കണമെന്നോ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശ്വാസത്തെ എതിർക്കണമെന്നോ ഇല്ലല്ലോ. നമ്മൾ കാണുന്ന കാര്യം നമുക്ക് പറയാൻ പറ്റണം, അല്ലെങ്കിൽ അത് പറയാൻ പറ്റുന്നത് അവിടെ ചർച്ചയാവുന്നു എന്നുള്ളതാണ് കാര്യം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ, ആരുടെയെങ്കിലും വിശ്വാസം തകർക്കുന്നുണ്ടോ, എതിർക്കുന്നുണ്ടോ എന്നുള്ളത് ഇവിടുത്തെ പോയിന്റ് അല്ല.
ആക്ച്വലി മീനാക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനാക്ഷി ഒരു റാഷണലിസ്റ്റ് ആണ് എന്നുള്ളത്.
ഉം.
അപ്പോൾ എത്തിസവും അതേപോലെ തന്നെ ഈ റാഷണലിസ്റ്റും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെ മീനാക്ഷി എങ്ങനെ നോക്കിക്കാണുന്നു?
ഏത്തിസം എന്ന് പറയുന്നത് നമ്മൾ ഈ ഏഹ്, എന്തെങ്കിലും തരത്തിലുള്ള സൂപ്പർ നാച്ചുറൽ ക്ലെയിംസിൽ വിശ്വസിക്കുന്നതിനെയാണ് ആക്ച്വലി ഏത്തിസം.
ഉം.
തീസ്റ്റ് എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഏത്തിസ്റ്റ്.
ഉം.
റാഷണലിസം എന്ന് പറഞ്ഞാൽ നമ്മൾ സയൻറ്റിഫിക് ആയിട്ടുള്ള ബേസിക് ഉള്ള ഒരു ബേസിസ് ഉള്ള ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നു, ഒരു അടിത്തറയുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്നു, എന്ത് കാര്യത്തിനും ഒരു റീസൺ ഉള്ളതിനെ വിശ്വസിക്കുന്നു, അതാണ് റാഷണലിസം.
ഉം.
ഇപ്പം നമ്മൾ ഈ പോസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് രണ്ട് തരത്തിലുള്ള അറിവുകളുള്ള ആൾക്കാരുണ്ട്. ഒന്ന് സബ്ജക്റ്റീവ് ആയിട്ടുള്ളതും ഒന്ന് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ളതും. ഒന്ന് നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും കൊണ്ട് നമ്മൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, മറ്റത് എന്ന് പറയുന്നത് കൃത്യമായ സയൻറ്റിഫിക് ബേസിക് ഉള്ള അല്ലെങ്കിൽ ഒരു അടിത്തറയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇപ്പം ഞാനിവിടെ ഇരുന്ന് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാനൊരു പ്രേതത്തെ കണ്ടു. അപ്പോൾ ചേച്ചി ചോദിച്ചു പ്രേതം എങ്ങനെ ഇരിക്കുന്നു? വെള്ള സാരിയൊക്കെ ഉടുത്ത് ഞാൻ എൻ്റെ ഭാവനയിലുള്ള ഒരു പ്രേതത്തെ ഉണ്ടാക്കി പ- ഉണ്ടാക്കി പറയുന്നതല്ല, ഞാൻ കണ്ടതായിരിക്കാം.
ഉം.
ഞാൻ വെള്ള സാരിയൊക്കെ ഉടുത്ത ഒരു ചേച്ചിയാണ്, പേടിപ്പിക്കുന്ന ഒരു രൂപമായിരുന്നു. അമേരിക്കയിലുള്ള ഒരാൾ ഒരു പ്രേതത്തെ കണ്ടു എന്ന് പറയുന്നു. അവർ ചിലപ്പോൾ അത് വാമ്പയറിനെയോ അല്ലെങ്കിൽ ഒരു ഡ്രാക്കുളയോ അവരുടെ ക്രിയേറ്റിവിറ്റിക്കൊത്ത ഒരു പ്രേതത്തിനെ ആയിരിക്കും അവർ കാണുന്നത്. ഇത് രണ്ടും അവരുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ വ്യക്തിനിഷ്ഠമായിട്ടുള്ള അറിവുകളാണ് അല്ലേ? മറ്റേത് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള സയൻറ്റിഫിക് അടിത്തറയുള്ള അറിവുകളാണ്. ഇപ്പം ഇവിടെ കൊറോണ വൈറസിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് വേറെ എവിടെ ചെന്നതിനെ നോക്കിയാലും, ഇവിടെ നിന്ന് മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കിയാലും അതിനെ കാണാം, വേറെ എവിടെ നിന്ന് നോക്കിയാലും ഇതിനെ അവിടെ കാണാം. അപ്പം നമ്മൾ വിശ്വസിക്കുന്നതും അറിഞ്ഞിരിക്കുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് വിശ്വസിക്കാനായിട്ട് ചേച്ചിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ല, ചേച്ചി ഒരു ഹാർഡ് വർക്കും ചെയ്യണ്ട. ഞാൻ പറയുന്നത് ജസ്റ്റ് വിശ്വസിച്ചാൽ മാത്രം മതി, അതോട് വിശ്വാസം മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ അറിയുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമാണ് അല്ലേ? ഇപ്പം അഹ്, വിശ്വസിക്കുക എന്ന് പറയുന്നതും അറിയുക എന്ന് പറയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടർ നമ്മൾക്ക് പനി വന്നു, അത് കണ്ടുപിടിക്കുന്നു, അതിനുള്ള മരുന്ന് തന്നു- തരുന്നു. ഡോക്ടർ ഇത് അറിഞ്ഞ ആളാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഡോക്ടറെ വിശ്വസിക്കാം, അതൊക്കെ.
ഉം.
അത് അറിയുന്നത് ഡിഫറെൻ്റ് ആണ് അല്ലേ? ഡോക്ടർ നമ്മളൊരു അസുഖം വന്ന് അതിന് നമുക്ക് മരുന്ന് തരുന്നതും അതൊക്കെ വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
പക്ഷെ മറ്റേത് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു മിത്തായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട കാര്യങ്ങളായിരിക്കാം. അത് വിശ്വസിക്കുന്നതും ഇത് അറിയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസം.